ഹരി ഓം. ശ്രീമദ് ഭാഗവതം ആറാം സ്കന്ധം പന്ത്രണ്ടാം അധ്യായം പതിനാറാമത്തെ ശ്ലോകം മുതൽ നോക്കാം. പശ്യ മാം നിർജിതം ശക്ര വൃഗ്ണായുധ ഭുജമൃധേ ഘടമാനം യഥാശക്തി തവ പ്രാണജിഹീർഷയാ. ശക്ര, ശക്രൻ ഇന്ദ്രൻ അല്ലയോ ശക്ര എന്ന് വിളിക്കുക, സംബോധനയാണ് അവിടെ. ശക്ര കഴിഞ്ഞൊരു ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കണ്ടല്ലോ. നിർജിതം ഏറ്റവും അധികം ആയിട്ട് ജയിക്കപ്പെട്ടവനും, അത് നല്ല രീതിയിൽ ജയിക്കപ്പെട്ടവനും, വൃഗ്ണായുധ ഭുജം ആ ആയുധ മുറിക്കപ്പെട്ട ആയുധത്തോടും ഭുജത്തോടും കൂടിയ കയ്യോ കയ്യോടും കൂടിയ കൂടിയും മൃധേ യുദ്ധത്തിൽ തവ പ്രാണജിഹീർഷയ അങ്ങയുടെ പ്രാണനെ ഇല്ലാതാക്കാനുള്ള ആഗ്രഹത്താൽ യഥാശക്തി ഘടമാനം ശക്തിക്കനുസരിച്ച്, യഥാശക്തി ശക്തിക്ക് ശക്തിക്കനുസരിച്ച് ശക്തി പോലെ നമ്മൾ പറയും യഥാശക്തി വഴിപാട് കഴിക്കണമെന്ന് പറയുന്നത് ശക്തി അവരവരുടെ ശക്തിക്കനുസരിച്ച് പരിശ്രമിക്കുന്നവനുമായ മാം എന്നെ പശ്യ നോക്കിയാലും എന്ന് പറയുക. ആര്? വൃത്രം പറയുക. പ്രാണഗ്ലഹോയം സമര ഇഷ്വക്ഷോ വാഹനാസനഃ അത്ര ന ജ്ഞായതേ മുഷ്യ ജയോ മുഷ്യ പരാജയ. അയം സമര, ഈ സമരത്തിൽ, സമരം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ, പ്രാണഗ്ലഹ പ്രാണനോടുകൂടി, ഇഷു അക്ഷ ബാണങ്ങളാകുന്ന കണ്ണുകളോട് അക്ഷങ്ങളോടും കൂടി അക്ഷങ്ങളോടും കൂടി വാഹനാസന വാഹനങ്ങളാകുന്ന പലകയോടും കൂടിയതാകുന്നു. അത്ര ഇതിൽ അമുഷ്യ ജയ ഇവന് ജയം, അമുഷ്യ പരാജയ ഇവന് തോൽവി എന്ന് ന ജ്ഞായതേ അറിയപ്പെടുന്നില്ല. ജയിക്കുന്നതും തോക്കുന്നതും ഇന്നാര് ജയിക്കും ഇന്നാര് ജയിക്കുന്നൊന്നുമുള്ള തീരുമാനമില്ല. തോറ്റ നിലയിൽ എത്തിയിട്ട് ഞാൻ എന്തിനായിട്ടാണ് പരിശ്രമിക്കുന്നത്? അതുകൊണ്ട് ഒരു ഭുജം പോയി, ഒരു എന്റെ ആയുധം എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് എന്റെ അവസ്ഥ നിങ്ങൾ ആലോചിക്കേണ്ട. കാരണം ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കേണ്ട. നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്ന് വെച്ചാൽ എന്നെ വേഗം കൊല്ലാനാണ് പറയുന്നത്. അവസാനം വരെ പരിശ്രമം ആവശ്യമാണ്. യുദ്ധത്തിൽ ശത്രു ഇങ്ങോട്ട് പ്രേരിപ്പിക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യുദ്ധം ചൂതുകളിക്ക് തുല്യമാണ്. അത്രയ്ക്ക് തുല്യമായൊരു കാര്യമാണ് ചൂതുകളി എന്ന് മനസ്സിലായല്ലോ. യുദ്ധം എത്രമാത്രം ഭീകരമാണോ അത്രമാത്രം ഭീകരമാണ് ചൂതുകളി. ആ യുദ്ധമാകുന്ന ചൂതുകളിയിൽ എന്താ പണയം? എന്താണ് ഇവിടെ പണയം വെക്കുന്നത്? യുദ്ധ പ്രാണനാണ് അല്ലേ? പ്രാണനാണ്. അതിവിടെ ഇതിന് മുമ്പ് പ്രാ പ്രാണഗ്ലഹ, അതായത് പണയ സ്വത്ത്, അതാ പ്രാണഗ്ലഹ. ആ എന്താണോ പണയം വെച്ചിരിക്കുന്നത് ആ സ്വത്ത് അതെന്താണ്? പ്രാണനാണ്. പ്രാണനാണ് പണയം. പ്രഹ്ല പ്രാണയം.
ഗ്ലഹ പ്രണയം, പ്രാണഗ്ലഹ പാണം, പ്രാണൻ പ്രണയം വെച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത് അല്ലേ? അതങ്ങനെയാണ്. ബാണങ്ങൾ തന്നെയാണ് നീ ഓരോ ഓരോ ആയുധങ്ങൾ അയക്കുന്നതാണ് നമ്മൾ ഈ ചൂതുകളിയിലെ കരുക്കൾ നീക്കുന്നത്. ആന, കുതിര മുതലായ വാഹനങ്ങളോ കരു നിരത്തി വയ്ക്കാനുള്ള പലകയാണ്. ഒരു ചൂതുകളിയോടെ യുദ്ധത്തെ ഉപമിച്ചുകൊണ്ടാണ് വൃത്രൻ ഇന്ദ്രനോട് പറയുന്നത്, നീ യുദ്ധം ചെയ്യുക എന്ന്. തോറ്റ നിലയിലെത്തിയാലും തീരുമാനമായി ഞാൻ തോക്കുമെന്നെങ്കിലും കരു കണക്കിൽ വീണു പോയാൽ ജയിക്കാം. എങ്ങനെയെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ നീക്കുന്ന കരുവിൻ്റെ സ്ഥാനം ഒന്ന് ശകലം മാറിയാൽ ചിലപ്പോൾ നമുക്ക് ജയിക്കാൻ പറ്റും. ജയിച്ച നിലയിലെത്തിയാലും അവൻ്റെ കളിയിൽ കരു ശരിയായിട്ടുള്ള രീതിയിലല്ല. ഈ നീ ഓരോ കരുക്കളുണ്ടല്ലോ, കുതിര, ആൽ, ആന, കാൽ, തേർ, അല്ല രാജാവ് ഒക്കെ, കുതിര, ഇങ്ങനെയുണ്ടല്ലോ ഈ ചൂതുകളിയിൽ. അപ്പോൾ അത് ഒന്ന് മാറി വന്നാൽ നമുക്ക് വീണ് പോയാൽ നമ്മൾ തോൽക്കുകയും ചെയ്യും ചൂതുകളി. അതുപോലെ ചൂതുകളി ഇങ്ങനെ ഈ പകിടകളി എന്ന് പറയുന്ന പോലെയാണെന്ന് തോന്നുന്നു അല്ലേ? ഈ കരുക്കൾ നീക്കുന്ന അതല്ലെന്ന് തോന്നുന്നു. ചൂതുകളി എന്ന് പറഞ്ഞാൽ അങ്ങനെ വരത്തില്ല. ഈ നമ്മൾ പറയുന്ന ചെസ്സ് അതല്ലെന്ന് തോന്നുന്നു. ഈ പ ഇങ്ങനെ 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 കണക്കേതാണ്ടുണ്ടല്ലേ, എന്താ പൊട്ട് പൊട്ടിട്ട് എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പകിടകളി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചൂതുകളി എന്നൊക്കെ. അതിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ കിടുക്കിയിട്ട് ഇങ്ങനെ ഡിമ്മെന്ന് ഇടുക. അപ്പോൾ ആ ഇടുമ്പോഴത്തെ എണ്ണം അനുസരിച്ചാണെന്ന് തോന്നുന്നു അതിനകത്തെ ഏതാണ്ട് അടയാളങ്ങളുടെ എണ്ണം അനുസരിച്ചെങ്ങാണ്ട് ഈ കരു നീക്കുന്നത്, അങ്ങനെ തോന്നുന്നു. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ശകലം മാറിയാൽ ചിലപ്പം നമ്മൾ ജയി നമ്മൾ അവസാനം രക്ഷപ്പെടും, നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പായാൽ തോറ്റു പോവുകയും വരാം. അതുപോലെയുള്ളൂ പിന്നെ ഈ യുദ്ധം. അവസാനം വരെ പരിശ്രമിക്കുക എന്നതാണ് ആവശ്യം. അല്ലാതെ കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ തോക്കാനുള്ള ഭാവമാണെന്നോർത്ത് എഴുന്നേറ്റ് പോവുകയല്ല വേണ്ടത്. ശ്രീ ശുക ഉവാച ഇന്ദ്രോ വൃത്രവചശ്രുത്വാ ഗദാളീകമപൂജയത് ഗൃഹീതവജ്രപ്രഹസൻ തമാഹ ഗതവിസ്മയ. അവിടെ ഒരു ശരിക്കും ഒരു പ്രഹസം സ്തമാഹ എന്നുണ്ട്. ആ ഒരു വാക്ക് സമസ്ത പദമാണ്. അതൊന്ന് തിരി ഒന്ന് പിരിച്ചെഴുതണമെങ്കിൽ എഴുതിക്കോ. പ്രഹസൻ, പിന്നെ പൂജ്യവും സവും വെട്ടുക. പ്രഹസനെന്നാക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട. പൂജ്യവും സ എന്നുള്ള അക്ഷരവും വെട്ടുക. എന്നിട്ട് തമാഹ എന്ന് വായിച്ചാൽ മതി. ഇന്ദ്രോ വൃത്ര വച ശ്രുത്വാ ഗദാളീകം അപൂജയത് ഗൃഹീത വജ്രപ്രഹസാൻ തമാഹ ഗതവിസ്മയ. വൃത്രൻ്റെ ഇന്ദ് ഇന്ദ്രഹ ഇന്ദ്രൻ ഗദാളീകം ഒരു പിന്നെ കുബുദ്ധിയൊന്നും കൂടാതെ നേരായ വഴിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഗതാളീകം കപടമല്ലാത്ത വൃത്രൻ്റെ ആ വാക്കുകളെ ശ്രുത്വ കേട്ടിട്ട് തം അപൂജയെ ഇന്നലെ പറഞ്ഞു നമ്മൾ അവനെ പൂജിച്ചു. ഗതവിസ്മയ ആശ്ചര്യം ഇല്ലാത്തവനെ, വിസ്മയമില്ലാത്തവനെ, ഗതവിസ്മയ വിസ്മയമില്ലാത്തവനെ, ഗതസ്മരണ സ്മരണ ഇല്ലാത്തവനായി എന്നുള്ളത് അതങ്ങനെയാണ്. ആശ്ചര്യമില്ലാത്തവനായി, വിസ്മയമില്ലാത്തവനായി, ഗത വിസ്മയ. ഗൃഹീത വജ്ര ആ വജ്രത്തെ ഗൃഹീത എടുത്തിട്ട് ഗ്രഹിച്ചിട്ട് പ്രഹസൻ ചിരിച്ചുകൊണ്ട്, ഒന്നും അതിനകത്ത് മനസ്സിലാകാതില്ല. തം ആഹ ആഹ പറഞ്ഞു, ആഹ അവനോട് പറഞ്ഞു. ഇന്ദ്ര ഉവാച അഹോ ദാനവസിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃദം ജഗദീശ്വരം ഭവാന ഭവാനതാർഷീം മായാം വൈ ഭവാനതാർഷീൻ മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ് വിഹായാസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ആ ഇരുപതാമത്തേതിനകത്തെ ഭവ ഭവാനതാർഷീൻ മായാം അത് വായിക്കുന്നൊന്ന് ശ്രദ്ധിച്ചോണം. അവിടെ അങ്ങോട്ട് നീട്ടുകൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധയോടെ വായിക്കുക. ഭവാന അതാർഷാൻ ഭവാനതാർഷീൻ മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ് വിഹായ ആസുരം ഭാവം യദ് വിഹായ ആസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ബാക്കി ആദ്യത്തേതിനകത്ത് ഒന്നും പദങ്ങളൊന്നും പിരിക്കാനില്ല. യാതൊരു ബുദ്ധി ആണോ നിനക്കുണ്ട് ഉള്ളത്? ഈ ദൃശി ഇപ്രകാരമിരിക്കുന്നു ജഗതീശ്വരം ലോകനാഥനും സുഹൃതം സുഹൃത്തുമായ ആത്മാനം ആത്മാവിനെ, ആത്മാവ് നമ്മുടെ എന്നതാ ഭഗവാനാണ്, ലോകനാഥനാണ് ആത്മാവ്. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് തന്നെ, വേറെ ഒന്നുമില്ല. സുഹൃത്താണ്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആരാ? ആത്മാവ്. ജനമോഹിനിയും ജനത്തെ മോഹിപ്പിക്കുന്നതായ വൈഷ്ണവി മായ വിഷ്ണുമായയെ, ഭഗവാന്റെ ആ മായയെ അതാർഷീത് അതാർഷീത് സേവിച്ചിരിക്കുന്ന, ആ ഭഗവാനോട് ചേർന്നിരിക്കുന്ന ആസുരം ഭാവം ആസുരഭാവത്തെ വിഹായ ഉപേക്ഷിച്ചിട്ട് മഹാപുരുഷതാമ മഹാപുരുഷൻ എന്ന ഭാവത്തെ ഗതഹ അതിലോട്ട് എത്തി എത്തിച്ചേർന്നു. ഗത എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു, ഗതഹ പ്രാപിച്ചു. ഖൽവിദം മഹദാശ്ചര്യം യദ് രജ പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഹേ. രജ പ്രകൃതി രജോ ഗുണ സ്വഭാവത്തോടു കൂടിയ നിനക്ക് സത്വാത്മനി സത്വഗുണസ്വരൂപനായ ഭഗവതി വാസുദേവേ ഭഗവാനായ ഭഗവതി, ഇവിടെ കണ്ടത് ദേവിയുടെ കാര്യമല്ല കേട്ടോ, ഭഗവതി വാസുദേവേ ഭഗവാനായ വാസുദേവനിൽ മണിച്ചേച്ചി എപ്പോഴും പറയുന്ന ആ പ്രയോഗങ്ങളൊക്കെ ഇതേ. ഭഗവതി വാസുദേവേ, ഭഗവാനായ വാസുദേവനിൽ, ഭഗവതി ഭഗവതിയിൽ എന്നാണ്, ഭഗവ ഭഗവാനിൽ ഭഗവതി വാസുദേവേ, വാസുദേവനായ ഭഗവാനായ വാസുദേവനിൽ ദൃഢാമതി, മതി ബുദ്ധി ഉറപ്പായി ഉറപ്പിക്കണം, ബുദ്ധി അവിടെ ഉറപ്പിക്കണം വാസുദേവനിൽ. യത് യാതൊന്നോ ഇതം ഇത് മഹത് ആശ്ചര്യം ഖലു, മഹത്തായ ആശ്ചര്യമാണ്. ആ അസുരയോനിൽ ജനിച്ചിരിക്കുന്നതായിട്ടുള്ള ആ രജോ ഗുണ സ്വഭാവമാണല്ലോ നിനക്ക് ഉണ്ടാകാനായിട്ട് അവകാശം. അങ്ങനെ ആ സംഭവം അങ്ങനെയായിരിക്കെ, അതായത് ഒരു അസുരഭാവം ഉണ്ടാകേണ്ട ആയിരിക്കെ ശുദ്ധ സത്വസ്വരൂപനായ ഭഗവാൻ വാസുദേവനിൽ ദൃഢഭക്തി ജനിച്ചിരിക്കുന്നത് വളരെ ആശ്ചര്യമാണ് എന്ന് പറയുക. രജോ ഗുണവും സത്വഗുണ സാത്വിക ഗുണവും കൂടെ ഒന്നും ചേരാൻ പറ്റില്ലല്ലോ, അതെങ്ങനെയാണ് ഒന്നിച്ച് വന്നതെന്ന് ചോദിക്കുക. ഇന്ദ്രൻ ചോദിക്കുക കേട്ടോ. ഇന്ദ്ര ഉവാചയത് യസ്യ ഭക്തിർഭഗവതി ഹരൗ നിശ്രേയസേശ്വരേ വിക്രീഡതോ മൃതാംബോധൗ കിം ക്ഷുദ്രൈ ഘാതകോദകൈഃ ഘാതക ഘാതകോദകൈ ഘാതകോദകൈഃ ഓദകം ഉദകം ജലം ജലങ്ങൾ കൊണ്ടുവന്ന ജലങ്ങൾ ഉദക ഉദകൈഹി ഘാതകോദകൈഹി കുഴിയിലെ ജലം പോലെ. നിശ്രേയസേശ്വരേ ആ പരമശ്രേയസിൻ്റെ ഈശ്വരനായ ഹരൗ ഹരിയിൽ യസ്യ ഭക്തി യാതൊരുവന് ഭക്തിയുണ്ടോ അമൃതാംബോധൗ ആ അമൃതം സമുദ്രത്തിൽ വിക്രീഡത, ഭഗവാന്റെ ോടുള്ള ഭക്തി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? അമൃത സമുദ്രം എന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷുദ്രൈ തുച്ഛങ്ങളായ ഘാതകോദകൈ കുഴിയിലെ ജലം കൊണ്ടൊക്കെ എന്തു ഫലം? അതായത് മോ തീരാത്തതായ ഒരിക്കലും പറ്റിപ്പോകാത്തതായ മോക്ഷത്തെ ദാനം ചെയ്യാൻ കഴിവുള്ള ആ മഹാ പുരുഷന് സർവേശ്വരനും ഭക്തന്മാരുടെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നവനുമായ ഭഗവാൻ മഹാവിഷ്ണുവിൽ ഭക്തിയുള്ള നിനക്ക് സ്വർഗാദിഭോഗത്തിൽ ആഗ്രഹമില്ലാതെ വന്നതിൽ ആശ്ചര്യമില്ല. അമൃതസമുദ്രത്തിൽ കളിക്കുന്ന ഒരുവന് കുഴിയിൽ കിടക്കുന്ന അത് അമൃതമായ അമൃതം എന്ന് പറയുന്നത് സമുദ്രം ഒഴുകുന്നുണ്ട്, അതിൽ കിടന്ന് കളിക്കുന്ന കുഴി ആളിന് ഈ കുഴിയിൽ കിടക്കുന്ന ക്ഷുദ്രം ജലം, അഴുക്കായിട്ടുള്ള ജലം കൊണ്ട് എന്താണ് ഫലം? ശ്രീശുക ഉവാച ഇതി ബ്രുവാണൗ അന്യോന്യം, ബ്രുവാണൗ ആണേ, ബ്രുവാണൗ അന്യോന്യം, ഇതി ബ്രുവാണാവന്യോന്യം എന്ന് വായിച്ചോളൂ. പക്ഷെ ആ വാക്ക് ബ്രുവാണൗ അന്യോന്യം എന്നാണെന്ന് നീ പറഞ്ഞോളൂ, അത് വായിക്കണ്ട, അങ്ങനെ ഇതുപോലെ എഴുതിയിരിക്കുന്നത് പോലെ വായിച്ചാൽ മതി. ധർമ്മ ജിജ്ഞാസയാ നൃപ യുയുധാതേ മഹാവീര്യൗ, അവിടെ അങ്ങനെ ആക്കിക്കോ. യുയുധാതേ മഹാവീര്യൗ ഇന്ദ്രവൃതൗ വൃത്രൗ ഇന്ദ്രവൃത്രൗ യുധാമ്പതി. അത് നോക്കിക്കോണേ, വൃതൗ എന്ന് നമ്മൾ വായിക്കും, ഇത്ര ഉണ്ട് അവിടെ. നമ്മുടെ പഴയ ലിപിയിലാണ് ആ പ്രശ്നം വരത്തില്ല. ഇത്ര നമ്മൾ തന്നെ ഓർക്കും. ഇത് ഇത്ര ഇപ്പുറത്ത് കൊണ്ട് ഇട്ടിരിക്കുക. വൃവിൻ്റെ സൈന് അതുകൊണ്ട് ഇത്രയുടെ സൈൻ ഇപ്പുറത്തുമുണ്ട്. രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് സംശയം വരും. മഹാവീരൗ യുധാ യുയുധാതേ മഹാവീരൗ ഇന്ദ്രവൃത്രൗ യുധാമ്പതി നീട്ടുണ്ട്. ധർമ്മജിജ്ഞാസയ ധർമ്മം അറിയാനുള്ള ആഗ്രഹത്താൽ അന്യോന്യം തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഇപ്രകാരം പറയുന്നവരും ഈ ബ്രുവാണൗ പറയുന്നവരും മഹാവീര്യവും മഹാ വളരെ വീര്യം പരാക്രമമുള്ളവരും യുധാമ്പതി യുദ്ധത്തിൽ വളരെ ശ്രേഷ്ഠന്മാരുമായ ഇന്ദ്രവൃത്രൗ ഇന്ദ്രനും വൃത്രനും യുയുധാതെ യുയുധാതെ ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, കഴിഞ്ഞ ക്ലാസ്സിലും ഉണ്ടായിരുന്നു. യുയുധാതെ എന്താ? യുദ്ധം ചെയ്തു. ആവിദ്യ പരിഘം വൃത്ര കാർഷ്ണായാസമരിന്ദമഹ ഇന്ദ്രായ പ്രാഹിണോദ്ഘോരം വാമഹസ്തേന മാരിഷ. അതിനകത്ത് തിരുത്താനൊന്നുമില്ല. ആവിദ്യ പരിഘം വൃത്രഹ കാർഷ്ണായാസം അരിന്ദമ, അവിടെ വേണമെങ്കിൽ ആയിക്കോ. കാർഷ്ണായാസം അരിന്ദമ ഇന്ദ്രായ പ്രാഹിണോദ്ഘോരം വാമഹസ്തേന മാരിഷ. മാരിഷ അല്ലയോ പൂ പൂജ്യനായവനെ, പൂജ്യ അരിന്ദമ ശത്രുക്കളെ അടക്കുന്ന വൃത്ര വൃത്ര ഹരിയോ വൃത്രനെ വിളിക്കുക. കാർഷ്ണായാസം കാർഷ്ണായാസം എന്നുവെച്ചാൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച, കാരിരുമ്പ് കൊണ്ട് നിർമ്മിച്ച പരിഖം പരിഖത്തെ ആവിദ്യ ചുഴറ്റിയിട്ട് വാമഹസ്തേന ഇടത്ത് കൈകൊണ്ട് ഇന്ദ്രായ ഇന്ദ്രൻ്റെ നേർക്ക് പ്രാഹിണോ പ്രക്ഷേപിച്ചു. ആ ശത്രുക്കളെ സംഹരിക്കുന്നതിൽ വളരെ സമർത്ഥനായ വൃത്രൻ ആ കട്ടികൂടിയ ആ കാരിരുമ്പ് കൊണ്ട് നിർമ്മിച്ചതായ പരിഖം എന്ന ആയുധത്തെ ചുഴറ്റി ഇടത്ത് കൈ കൊണ്ട് ചുഴറ്റി അങ്ങ് എറിഞ്ഞു, ഇന്ദ്രൻ്റെ നേരെ പ്രയോഗിച്ചു. സതു വൃത്രസ്യ പരിഖം കരം ച കരഭോപമം കരഭോപമം കരഭ ഉപമം കരഭോപമം ചിച്ഛേദ യുഗ യുഗപദ് ദേവോ യുഗപത് ദേവോ ആണ് യുഗപദ് ദേവോ ആയത്. വജ്രേണ ശതപർവണ ഒന്നും തിരുത്താനില്ല. സഹ ദേവ ആ ദേവനാകട്ടെ വൃത്രസ്യ വൃത്രൻ്റെ പരിഖത്തെയും കരഭോപമം ആനയുടെ കരഭം ഉപ കരഭോപമം ആ ആനയുടെ തുമ്പിക്കൈ പോലെ ഇരിക്കുന്ന കരം കരത്തെയും ശതപർവണ വജ്രേണ നൂറ് പർവ്വങ്ങളുള്ള എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ശൂലം പോലെ ഇങ്ങനെ കൂർത്ത് കൂർത്തിരിക്കുന്നതാണ്, അസ്ഥി കൊണ്ടുണ്ടാക്കിയതല്ലേ, ആ പർവ്വങ്ങളുള്ള വജ്രത്താൽ യുഗപഥ ഒരേ സമയത്തിൽ ചിച്ഛേദ ഛേദിച്ചു കളഞ്ഞു.
ദോർഭ്യാമുത്കൃത്തമൂലാഭ്യാം ബഭൗ രക്തസ്രവോസുരഃ ഛിന്നപക്ഷോ യഥാ ഗോത്രഃ ഖാത് ഭ്രഷ്ടോ വജ്രണാ ഹതഃ. ദോർഭ്യാം നാക്കുക, പിന്നെ ഉത്കൃത്തമൂലാഭ്യാം എന്ന് വായിച്ചു, ഒന്നിച്ച് വായിക്കാൻ ശ്രമിച്ച് തെറ്റണ്ട. ദോർഭ്യാം ഉത്കൃത്തമൂലാഭ്യാം ബഭൗ രക്തസ്രവോസുരഃ ഛിന്നപക്ഷോ യഥാ ഗോത്രഃ ഖാത് ഭ്രഷ്ടോ വജ്രണാ ഹതഃ. ഉത്കൃത്തമൂലാഭ്യാം മുറിക്കപ്പെട്ട മൂലത്തോടു കൂടിയ ദോർഭ്യാം കൈകളിൽ നിന്ന് രക്തസ്രവ രക്തം ഒഴുക്കി ഒഴുക്കോടുകൂടിയ അസുര അസുരൻ വജ്രണ വജ്രം ധരിച്ചവൻ ആരാണ്? ഇന്ദ്രനാൽ, ഇന്ദ്ര വജ്രണ വജ്രം ധരിച്ചവനാൽ ഇന്ദ്രനാൽ ഹത ഹനിക്കപ്പെട്ട ഛിന്നപക്ഷ ഛിന്നങ്ങളായ പക്ഷങ്ങളോടുകൂടിയ പർ ഗോത്ര എന്ന് വെച്ചാൽ പർവ്വതം. പർവ്വതങ്ങൾ പറക്കുമായിരുന്നാണ് പറയുന്നത്. അതുകൊണ്ട് പർവ്വതങ്ങൾക്ക് പ ചിറകുണ്ടായിരുന്നെന്ന്, ആ ചിറക് അരിഞ്ഞു കളഞ്ഞതുപോലെ ഖാത് ഖ എന്നല്ല നമ്മൾ പറഞ്ഞു, ഖം ആകാശം, ആകാശത്തിൽ നിന്ന് ഭ്രഷ്ട യഥാ വീണതുപോലെ ബഭൗ സംഭവിച്ചു, ശോഭ അതങ്ങനെ ഭവിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അതിനകത്ത് തിരുത്താനൊന്നുമില്ല. കൃത്വാ അധരാം ഹനും ഭൂമൗ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ കോമ ഇട്ടു ഗംഭീരവക്ത്രേണ ലേലിഹോൽബണ കോമ ജിഹ്വയ. കൃത്വാധരാം ഹനും ഭൂമൗ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ ഗംഭീരവക്ത്രേണ ലേലിഹോൽബണ ജിഹ്വയ. അധരാം ഹനും താഴ താഴത്തെ താടിയെ അധ അധരം എന്ന് വെച്ചാൽ താഴത്തെയാ, മേൽചുണ്ടല്ല താഴത്തെ ചുണ്ട്, അധരം ആ താഴത്തെ എന്നുള്ളതിന് അധരം, താഴത്താടിയെ ഭൂമ ഭൂമിയിലും ഉത്തരാം മീതെ മുകളിലത്തെ താടിയെ ആകാശത്തിലും കൃത്വ വെച്ചെന്ന് വെച്ചാൽ വാ പൊളിച്ച് നഭോഗംഭീര വക്ത്രേണ ആകാശം പോലെ ഗംഭീരമായ മുഖത്താൽ, ഭയങ്കര വലിയ മുഖമാണ്, താഴ്ത്താടി താഴത്തെ ഭൂമിയിലും ഭൂമിയിലും മുകളിലത്തെ ചുണ്ട് ആകാശത്തിലും വെച്ചിട്ട് ലേലി ഹോൽബണ ജിഹ്വയ പാമ്പിൻ്റെ പോലെ ഭയങ്കരമായ നാവ് കൊണ്ട്, ജിഹ്വ ജിഹ്വ നാവ് നാക്കുകൊണ്ട് ദംഷ്ട്രാഭി കാലകൽപ്പാഭിർ അവിടെ നിർത്തുക. ഗ്രസന്നിവ ജഗത്രയം ദംഷ്ട്രാഭി കാലകൽപ്പാഭിർ അവിടെ നിർത്തണം, കോമ ഇടണം. പിന്നെ എട്ടക്ഷരം അവിടെ തീർന്നു. ഗ്രസന്നിവ ജഗത്രയം അതിമാത്ര മഹാകായ, അതിമാത്ര മഹാകായ, അതിമാത്രം എന്നല്ല മഹ അതിമാത്ര മഹാകായ ആക്ഷിപൻ തരസാ ഗിരീൻ. അത് ആ പൂജ്യവും സവും കൂടെ ഒന്നിച്ച് വരുന്നത് മാറ്റുക, ഇന്നെന്നാക്കുക. അവിടെ നമ്മൾ ആ സന്ധി ഇപ്പോൾ പഠിച്ചില്ലേ? ആക്ഷിപൻ തരസാ ഗിരീൻ. കാലകൽപ്പാഭി കാലന് ചേരുന്ന തരത്തിലായ ദംഷ്ട്രാഭി ദംഷ്ട്രകൾ കൊണ്ട് ഈ മൂന്ന് ലോകത്തെ ജഗത്രയം മൂന്ന് ലോകത്തെ ഗ്രസൻ ഇവ വിഴുങ്ങുന്നവനോ എന്ന് തോന്നുമാറ് അതിമാത്ര ഭയ മഹാകായ വളരെ മാത്രയെ അതിക്രമിച്ചിരിക്കുന്ന വളരെ വിപുലമായ ശരീരത്തോടു കൂടിയ അവൻ തരസ പെട്ടെന്ന് ഗിരീൻ പർവ്വതങ്ങളെ ആക്ഷം ചലിപ്പിക്കുന്നവനായിട്ട് ഇതിങ്ങനെ പറഞ്ഞു പോരുകയാണേ. ഗിരിരാട പാദചാരീവ പദ്ഭ്യാം നിർജരയൻ മഹീം ജഗാ ജഗ്രാസ സ സമാസാദ്യ വജ്രിണം സഹവാഹനം. ഗിരിരാട് പാദചാരീവ പദ്ഭ്യാം നിർജരയൻ മഹീം ജഗ്രാസ സമാസാദ്യ വജ്രണം സഹവാഹനം. പാദചാരി എന്ന് പറഞ്ഞാൽ എന്താ? നടന്ന് സഞ്ചരിക്കുന്ന നടക്കുന്നവന് ഗിരിരാടിവ പർവ്വതശ്രേഷ്ഠൻ എന്ന പോലെ പദ്ഭ്യാം കാലുകൾ കൊണ്ട് മഹീം ഈ ഭൂമിയെ നിർജ്ജരയൻ പൊടിയാക്കിയിട്ട് പൊടിയാക്കുന്നവനായിട്ട് സഹവാഹനം വാഹനത്തോടു കൂടിയ സഹവാഹനം സഹപ്രവർത്തകൻ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ സഹ കൂട്ടത്തിൽ വാഹനത്തോടു കൂടിയവൻ വജ്രണം ഇന്ദ്രനെ വജ്ര വജ്രം ധരിച്ചവനാണ് വജ്രണം ഇന്ദ്രനെ വജ്രം ധരിച്ചവനായ ഇന്ദ്രനെ അതൊരു പര്യായപദമാണ് ഇന്ദ്രൻ്റെ വജ്രണം സമാസാദ്യ പ്രാപിച്ചിട്ട് സഹ ജഗ്രാസ അവൻ സഹ എന്ന് പറഞ്ഞാൽ അവൻ ജഗ്രാഹ ജഗ്രാസ അവൻ ഗ്രസിച്ചു വിഴുങ്ങി. ഇരുപത്തിയേഴും ഇരുപത്തി ഇരുപത്തിയെട്ടും ഒമ്പതും ഒക്കെ ഒന്നിച്ച് അങ്ങ് അർത്ഥം ഓർത്തോണം കേട്ടോ. ആ താഴത്താടി ഭൂമിയിലും മേലത്തെ താടി ആകാശത്തിലും കാണുന്ന വാ പൊളിച്ച് നിൽക്കുന്ന ആ ഗംഭീരം ആയിരിക്കുന്ന ആ മുഖ അന്തർഭാഗത്തിൽ പാമ്പിൻ്റേതുപോലെയുള്ള ജിഹ്വ കൊണ്ട് അങ്ങനത്തെ ആ ദംഷ്ട്രകൾ കൊണ്ട് മൂന്ന് ലോകത്തെയും ഗ്രസിക്കുന്ന ആ ഒരു രീതിയിൽ പിന്നെ ഒരു വലിയ ശരീരം വേഗം കൊണ്ട് വേഗത്തിൽ പർവ്വതങ്ങളെ ചലിപ്പിക്കുന്നെന്ന് തോന്നുന്ന മാറ് കാൽ കൊണ്ട് സഞ്ചരിക്കുന്ന പർവ്വതമാണോ എന്ന് തോന്നുന്ന മാറ് ഈ രൂപം ആ വൃത്രൻ്റെ ആ രൂപം ആ മഹാഭയങ്കരമായ യുദ്ധ സമയത്ത് നിൽക്കുന്ന വൃത്രൻ്റെ രൂപം നമുക്കൊന്ന് മനസ്സിലാക്കി തരിക. ഇന്ദ്ര ഇന്ദ്രനെ മുഖം അന്തർഭാഗത്തിലേക്ക് വിഴുങ്ങി. ഏതാ ഈ ഐരാവതത്തോടുകൂടി വിഴുങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു വൃത്രനെ. മഹാപ്രാണോ മഹാവീര്യോ മഹാസർപ്പ ഇവ ദ്വീപം വൃത്രഗ്രസ്തം തമാലക്ഷ്യ സ പ്രജാപതയ സുര. മഹാപ്രാണോ മഹാവീര്യോ മഹാസർപ്പ ഇവ ദ്വീപം വൃത്രഗ്രസ്തം തമാലക്ഷ്യ സപ്രജാപതയ സുര. ഹാ കഷ്ടം ഇതി നിർവിണ്ണാഹ നിർഭിണ്ണാഹ നാക്ക, പിന്നെ ഇച്ഛു വേണ്ട. ചുക്രുശു സമഹർഷയ നിഗീർണോപി അസുരേന്ദ്രേണ നിഗീർണോ അപി നിഗീർണോപി അസുരേന്ദ്രേണ ന മമാരോദരം മമാ മമാര ഉദരം മമാരോദരം ഗതഃ മമാര ഉദരം ഉദരത്തിലോട്ട് പോയി. മഹാപുരുഷ സന്നദ്ധോ യോഗമായാ ബലേന ച. ആ മുപ്പതും മുപ്പത്തൊന്നും ഒന്നിച്ച. ആ മഹത്തായ ബലത്തോടും ആ മഹത്തായ വീര്യത്തോടും കൂടിയ ആ വലിയ സർപ്പം ഗജത്തെ എന്ന പോലെ വൃത്രഗ്രസ്തം വൃത്രനാൽ ഗ്രസിക്കപ്പെട്ട വിഴുങ്ങപ്പെട്ട അവനെ കണ്ടിട്ട് സപ്രജാപതയ പ്രജാപതി സഹിതന്മാരും സ മഹർഷിയ മഹർഷി ോട് കൂടിയവനും സുരദേവന്മാരെ നിർവിണ്ണ ദുഃഖിതരായിട്ട് അവരെല്ലാവരും ഒന്നിച്ച് നിൽക്കുക. അവർക്ക് ദുഃഖമായി, പോയ ദേവേന്ദ്രൻ പോയല്ലോ, കഷ്ടം കഷ്ടമെന്ന് നിലവിളിച്ചു. അസുരാധിപതിയാൽ ഗ്രസിക്കപ്പെട്ടവനാലും ഉദരഗത ഉദരത്തിൽ പ്രവേശിച്ചിരിക്കുക. ഇപ്പോൾ ആരീന്ദ്രൻ വൃത്രൻ്റെ ഉദരത്തിലാണ് കിടക്കുന്നത്. മഹാപുരുഷ സന്നദ്ധ ആ നാരായണനാൽ ആച്ഛാദിതനായിട്ടും വളരെ നാരായണനെ സംരക്ഷിക്കപ്പെടുന്നവനായിട്ടും യോഗമയാ ബലേന മായാബല യോഗമായാ ബലേന ച യോഗമായ ബലം കൊണ്ടും നമ്മമാര മരിച്ചില്ല. എന്തുകൊണ്ടാണ് മരിക്കാൻ? ഞാൻ ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവനായതുകൊണ്ടും യോഗമായയുടെ ബലം കൊണ്ടും അവൻ ഉദരത്തിൽ ചെന്ന് നശിക്കേണ്ടതല്ലേ. നമ്മമാര മരിച്ചില്ല, നമ്മമാര മരിച്ചില്ല. ഭിത്വാ വജ്രേണ തത്കുക്ഷിം നിഷ്ക്രമ്യ ബലഭിദ് വിഭു ബലഭിദ വിഭു ഉച്ചകർത്ത ശിര ശത്രോർ ഗിരിശൃംഗം ഇവ ഔജസ ശത്രോർ ഗിരിശൃംഗം ഇവ ഔജസ. അസമർത്ഥനായ ബലഭിദ് ബലവാനായിട്ടുള്ള ഇന്ദ്രൻ വജ്രേണ വജ്രത്താൽ തത് കുക്ഷിം ഭിത്വ അവൻ്റെ കുക്ഷിയെ ഭേദിച്ച്, വജ്രം കയ്യിലിരിപ്പുണ്ട്, അതോടുകൂടിയാണ് വിഴുങ്ങിയേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ആ വജ്രം കൊണ്ട് അവൻ്റെ വയറ് കീറി, കുക്ഷി ഭേദിച്ച് വയറ് കീറി നിഷ്ക്രമ്യ പുറത്ത് വന്നിട്ട് ഓജസ ഓജസോടുകൂടി ശത്രോശിര ശത്രുവിൻ്റെ ശിരസിനെ ഗിരിശൃംഗം ഇവ പർവ്വതശൃംഗത്തെ എന്ന പോലെ ഛേദിച്ചു. വൃത്രനെ ഇന്ദ്രൻ വധിച്ചു. വജ്രസ്തു തത്കന്ധരമാശു വേഗ കൃന്ദൻ സമന്താത് പരിവർത്തമാന ന്യപാതയത്താവദഹർഗണേന യോ ജ്യോതിഷാം അയനേ വാർത്രഹത്യേ. അതൊന്നും തിരുത്താനൊന്നുമില്ല കേട്ടോ. വജ്രസ്തു തത്കന്ധരമാശു വേഗ കൃന്ദൻ സമന്താത് പരിവർത്തമാനഃ ന്യപാതയത്താവദഹർഗണേന യോ ജ്യോതിഷാം അയനേ വാർത്രഹത്യേ. ആശുവേഗ വേഗത്തോടുകൂടി വജ്രഹ തു വജ്രമാകട്ടെ സമന്താത് പരിവർത്തമാന നാല് ഭാഗത്തും ചുറ്റിത്തിരിയുന്നതായിട്ട് സൂര്യചന്ദ്രാദികളുടെ പിന്നെ രണ്ട് അയനങ്ങളുടെ യാ അഹർഗണ യാതൊരു ദിവസം ഒരു സമൂഹത്തിൻ്റെ താവത് അഹർഗണേന ആ ദിവസ സമൂഹത്താൽ വാർത്രഹത്യയെ വൃത്രവധത്തിന്, വാർത്ത എന്ന് പറയുന്നത് ഇവിടെ വാർത്ര വാർത്ര വൃത്രൻ എന്നുള്ളതിൻ്റെ ഒരു ഒരു ഭേദം, ആ വാക്കിനൊരു ഭേദം വരുത്തി പറഞ്ഞിരിക്കുന്നതാണ് വ്യാകരണപ്രകാരം. വാർത്ര വൃത്രവധത്തിന് ഹത്യയെ വധത്തിന് സമുചിത സമയ സമുചിത സമയത്ത് ആ ഉചിതമായ സമയത്തിൽ തത് കന്ധരം കൃന്ദൻ കന്ധരം കഴുത്ത് അവൻ്റെ ശിരസിനെ മുറിക്കുന്നതായിട്ട് ന്യപാതയത് നിപതിച്ചു നിപതിപ്പിച്ചു. ആ എത്ര സമയം കൊണ്ടാണ് ആ വജ്രായുധം വൃത്രൻ്റെ ശിരസിനെ ഖണ്ഡിച്ചതെന്ന് കാണിക്കും. വൃത്രൻ്റെ ശിരസിനെ ഖണ്ഡിക്കാൻ യോഗ്യമായ മുഹൂർത്തത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വജ്രായുധം അതിവേഗത്തോടു കൂടി മുന്നൂറ്ററുപത് ദിവസം നാല് ഭാഗത്തും സഞ്ചരിച്ച ശേഷം ആ അസുരാധിപൻ്റെ ശിരസിനെ മുറിച്ച് താഴ്ത്തിയത്. ഒരു വർഷക്കാലം കൊണ്ടാണതിനെ മുറിച്ചു വിട്ടത്. അത്രയും ഭീകരനായിരുന്നു വൃത്രനെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തഥാ ചഖേ ദുന്ദുഭയോ വിനേതുർ ഗന്ധർവസിദ്ധ സ മഹർഷി സംഘാഹ. സ മഹർഷി മഹർഷിമാരോട് കൂടിയവനായിട്ട് സംഘ മഹർഷി സംഘത്തോട് കൂടിയവൻ. വാർത്ര ഘ്ന വൃത്രൻ വൃത്രൻ എന്നുള്ളതാണ്. വ്രാ വ്രാ വാർത്രഘ്ന ലി വാർത്രഘ്ന കോമ ലിംഗൈ തമഭിഷ്ടുവാന മന്ത്രൈർമുദ കുസുമൈർ കുസുമൈർ അഭ്യവർഷൻ കുസുമൈർ അഭ്യവർഷൻ വാക്കങ്ങനെയാണ്. ആകാശത്തിൽ ദുന്ദുഭികൾ ശബ്ദിച്ചു ഈ ഇവനെ കൊന്നപ്പോൾ. ആ മഹർഷി സംഘത്തോടു കൂടിയ ഗന്ധർവന്മാരും സിദ്ധന്മാരും വൃത്രനെ വധിച്ചവനെന്ന് സൂചിപ്പിക്കുന്ന മന്ത്ര മന്ത്രങ്ങളാൽ അവനെ അഭിഷ്ടുവാന സ്തുതിക്കുന്നവരായിട്ട് വളരെ സന്തോഷത്തോടു കൂടി പുഷ്പങ്ങളാൽ കുസുമൈ അഭ്യവർഷന അഭ്യ അഭിവർഷിച്ചു. ഇന്ദ്രനെ ഇന്ദ്രൻ്റെ മേൽ നേർക്ക് അഭിവർഷിച്ചു. വൃത്രസ്യ ദേഹാൻ ദേഹാത് നിഷ്ക്രാന്തം നാക്കുക. വൃത്രസ്യ ദേഹാത് നിഷ്ക്രാന്തം എന്നിട്ട് മാ വെട്ടിയിട്ട് ആത്മജ്യോതിരരിന്ദമ പശ്യതാം സർവലോകാനാം എന്നാക്കുക. അലോകം സമപദ്യത എന്നാക്കുക. ഇവിടെ എല്ലായിടത്തും ആ ആന്ന് വച്ച് തിരുത്താനുണ്ട്. തിരുത്തുക എന്ന് പറഞ്ഞാൽ പിരിക്കാനുണ്ട്. വൃത്രസ്യ ദേഹാത് നിഷ്ക്രാന്തം പിന്നെ മാ വെട്ടിയിട്ട് ആത്മജ്യോതിരരിന്ദമ പശ്യതാം സർവലോകാനാം പിന്നെ മാ വെട്ടിയിട്ട് അലോകം സമപദ്യത. ആ വൃത്രൻ്റെ ദേഹത്തിൽ നിന്ന് നിഷ്ക്രമിച്ചതായ ആ ആത്മജ്യോതിസ് സർവലോകാന സർവലോകവാസികളും കണ്ടിരിക്കെ, പശ്യതാം കണ്ടിരിക്കെ നോക്കി നിൽക്കെ, അലോകം ലോകാതീതനായ ഭഗവാനെ സമപദ്യത ഭഗവാനിൽ ലയിച്ചു ചേർന്നു. വൃത്രന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വന്ന ആ തേജോമയമായ രൂപം, അല്ലെ ആത്മാവ്, സ്വർഗാദി ലോകവാസികളെല്ലാവരും ആ മഹർഷിമാരും കണ്ടു നിൽക്കെ, ലോകരെല്ലാം കണ്ടു നിൽക്കെ ലോകാതീതനായ ഭഗവാനോട് യോജിച്ചു. ഹരി ഓം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ രൂപനിരൂപണ പ്രകരണേ വൃത്രമോക്ഷനിരൂപണം നാമ ദ്വാദശോऽധ്യായഃ. ഹരി ഓം.